നമസ്കാരം. chalakudy പുഴയിൽ വഞ്ചിയിലും ബോട്ടിലുമായി സ്കൂബ ടീമും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് കൂട്ടായാണ് പരിശോധന നടത്തിയത്. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം തന്നെ ഇപ്പോൾ അവിടെ എത്തുകയും അതുപോലെ തന്നെ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വെളിയിൽ വരികയാണ്. Roji M John M L എയും സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം അമ്മ തനിയെ ഓട്ടോറിക്ഷയിൽ കിഴക്കേ കുറുമശ്ശേരിയിലുള്ള വീട്ടിലേക്ക് പോവുകയായിരുന്നുവെന്ന തെളിവുകൾ ലഭിച്ചു. പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ തന്നെ പുഴയുടെ ഭാഗത്ത് കുട്ടിയെ ഉപേക്ഷിച്ചതായി അമ്മ സമ്മതിച്ചിരുന്നു. മറ്റക്കുഴി സ്വദേശിയായ സുഭാഷിന്റെ ഭാര്യ സന്ധ്യയാണ് കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞത് കൊന്നത്. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് സന്ധ്യ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് കൊന്നതെന്നും മാനസികമായി വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. വൈകുന്നേരം നാലു മണിയോടെ മറ്റക്കുഴിയിലെ അങ്കണവാടിയിലെത്തി സന്ധ്യ തന്നെയാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്. മറ്റക്കുഴിയിൽ നിന്ന് ഓട്ടോയിൽ കയറി തിരുവാങ്കുളത്തെത്തിയ ഇവർ അവിടെ നിന്നും ആലുവ ബസ്സിൽ കയറി. ബസ്സിൽ വെച്ച് തന്നെ കുട്ടിയെ കാണാതെയായി. ഇങ്ങനെയായിരുന്നു സന്ധ്യയുടെ ആദ്യ മൊഴി. ഇതനുസരിച്ച് ആലുവ മുഴുവൻ പോലീസ് തന്നെ അരിച്ചു പറക്കി. കുഞ്ഞിനെ പക്ഷേ കണ്ടെത്താനായില്ല. ഇതിന് പിന്നാലെയാണ് മൂഴിക്കുളം പാലത്തിൽ നിന്ന് താൻ കുഞ്ഞിനെ താഴേക്കിട്ടെന്ന വെളിപ്പെടുത്തൽ വന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് മൂഴിക്കുളം പാലത്തിലേക്ക് കുഞ്ഞുമായി സന്ധ്യ പോകുന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലുണ്ടായിരുന്നു. ഇതിനിടയിൽ കുടുംബ പ്രശ്നങ്ങൾ സന്ധ്യയ്ക്കുണ്ടായിരുന്നു എന്നുള്ള കണ്ടെത്തലുകളും സൂചനകളും ബന്ധുക്കൾ വെളിപ്പെടുത്തിയതോടെ കേസിൽ ദുരൂഹത ഏറി എന്ന് പറയാം. വിശദമായി പോലീസ് ചോദ്യം ചെയ്തതോടെ തന്നെ സന്ധ്യ കുറ്റം സമ്മതിച്ചു. വൈകിട്ട് ആറു മണിയോടെയാണ് സന്ധ്യ കുഞ്ഞിനെ പാലത്തിൽ നിന്നും താഴേക്കെറിഞ്ഞതെന്ന് സമ്മതിച്ചു. അങ്കണവാടിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന മകളുമായി മറ്റക്കുഴിയിലെ വീട്ടിലേക്ക് പോകാതെ സന്ധ്യ പോയത് ആലുവയിലേക്കാണ്. കുറുമശ്ശേരിയിലാണ് സന്ധ്യയുടെ വീട്. ഇവിടേക്ക് പോകുന്ന വിവരം ആരോടും പറഞ്ഞിരുന്നതുമില്ല. ആറു മണിയോടെ കുഞ്ഞിനെ പാലത്തിൽ നിന്നും പുഴയിലേക്ക് എറിഞ്ഞ സന്ധ്യ വീട്ടിലെത്തി അവിടെ ഇരുന്നു. ഏഴു മണിയോടെ സന്ധ്യയുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞെവിടെയെന്ന് തിരക്കി. ഇതോടെയാണ് കുഞ്ഞിനെ ആലുവയിൽ വെച്ച് കാണാതെ പോയെന്ന് പറയുന്നത്. അമ്മയും ബന്ധുക്കളും ആവർത്തിച്ച് ചോദിച്ചതോടെ സന്ധ്യ പരസ്പര വിരുദ്ധമായി സംസാരിക്കാൻ തുടങ്ങി. ഇതോടെ വീട്ടുകാർ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. എറണാകുളം മൂഴിക്കുളത്ത് മൂന്ന് വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞുകൊന്ന സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. എറണാകുളം റൂറൽ പോലീസിന്റേതാണ് തീരുമാനം. അമ്മ സന്ധ്യ ഇപ്പോൾ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കുഞ്ഞിനെ പുഴയിലെറിയാനുണ്ടായ സാഹചര്യം പോലീസ് പരിശോധിക്കുകയാണ്. സന്ധ്യയും ഭർത്താവിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ കാണാതായ കുട്ടിയുടെ മൃതദേഹം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് chalakudy പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ താൻ പുഴയിലേക്ക് എറിഞ്ഞതാണെന്ന് അമ്മ സന്ധ്യ മൊഴി നൽകിയിട്ടുണ്ട്. കോരിച്ചൊരിയുന്ന മഴയിലായിരുന്നു എട്ടര മണിക്കൂറോളം നീണ്ട തിരച്ചിൽ എറണാകുളത്ത് നടന്നത്. ഒടുവിൽ മൂന്ന് മണിയോടെ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.